മഹദിയായ ഉമ്മ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ അടുക്കലേക്ക് വരികയാണ്.
മഹതിയായ ഉമ്മ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി തങ്ങളുടെ അടുക്കലേക്ക് വരികയാണ്.
അള്ളാന്റെ റസൂലേ, ആ വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്.
അല്ലാഹുവിന്റെ റസൂലേ, ആ വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്.
കാരണം മഹാനായ സയ്യിദുനാ
കാരണം മഹാനായ സയ്യിദുനാ
മലക്കുൽ അമീൻ ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ പ്രത്യക്ഷപ്പെടുകയാണ്.
മലക്കുൽ അമീൻ ജിബ്രീൽ അലൈഹിസ്സലാം അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ പ്രത്യക്ഷപ്പെടുകയാണ്.
ഏതൊരാൾക്കും ഉണ്ടാകുന്നൊരു ഭയം,
ഏതൊരാൾക്കും ഉണ്ടാകുന്നൊരു ഭയം
അത് അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേകമായ തീരുമാനമാണ്.
അത് അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേകമായ തീരുമാനമാണ്.
ആ ഭയത്തിലാണ് മഹദിയായ ബീബി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് പോകുന്നത്.
ആ ഭയത്തിലാണ് മഹതിയായ ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് പോകുന്നത്.
ലാ യുഖ്സീകല്ലാഹു അബദാ, ബേജാറാകണ്ട നബിയെ, പ്രയാസപ്പെടേണ്ട നബിയെ, അങ്ങേ അള്ളാഹു വെറുതെയാക്കൂല, അള്ളാഹു അങ്ങയെ വെറുതെയാക്കൂല, അങ്ങേ അള്ളാഹു പ്രയാസത്തിലാക്കൂല, വിഷമത്തിലാക്കൂല.
ലാ യുഖ്സീകല്ലാഹു അബദാ, ബേജാറാകണ്ട നബിയെ, പ്രയാസപ്പെടേണ്ട നബിയെ, അള്ളാഹു വെറുതെയാക്കൂല, അള്ളാഹു അങ്ങയെ വെറുതെയാക്കൂല, അങ്ങയെ അള്ളാഹു പ്രയാസത്തിലാക്കൂല, വിഷമത്തിലാക്കൂല.
ലാ യുഖ്സീകല്ലാഹു അബദാ.
ലാ യുഖ്സീകല്ലാഹു അബദാ.
ഒരു ടെൻഷനും വേണ്ട, ഒരു പ്രയാസവും വേണ്ട.
ഒരു ടെൻഷനും വേണ്ട, ഒരു പ്രയാസവും വേണ്ട.
നല്ല ഒരു ഭാര്യയുടെ സ്വഭാവം അത് മഹദിയായ ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ കാണിക്കുകയാണ്.
നല്ല ഒരു ഭാര്യയുടെ സ്വഭാവം മഹതിയായ ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ കാണിക്കുകയാണ്.
ഒരു ഭാര്യയുടെ ഏറ്റവും നല്ല സ്വഭാവമാണത്.
ഒരു ഭാര്യയുടെ ഏറ്റവും നല്ല സ്വഭാവമാണത്.
പ്രയാസങ്ങളും വിഷമങ്ങളും ഇല്ലാത്ത മനുഷ്യന്മാരുണ്ടാകുമോ?
പ്രയാസങ്ങളും വിഷമങ്ങളും ഇല്ലാത്ത മനുഷ്യന്മാരുണ്ടാകുമോ?
ഉണ്ടാകുമ്പോൾ അവർക്ക് സ്വാന്തനമേകാൻ ഒരു ഭാര്യയ്ക്ക് കഴിയണം.
ഉണ്ടാകുമ്പോൾ അവർക്ക് സ്വാന്തനമേകാൻ ഒരു ഭാര്യയ്ക്ക് കഴിയണം.
ഒരു ഭാര്യയുടെ നല്ല സ്വഭാവമാണത്.
ഒരു ഭാര്യയുടെ നല്ല സ്വഭാവമാണത്.
ബേജാറാകണ്ട, വിഷമിക്കണ്ട, പ്രയാസപ്പെടണ്ട, അള്ളാഹു നിങ്ങളെ വെറുതെയാക്കൂല.
ബേജാറാകണ്ട, വിഷമിക്കണ്ട, പ്രയാസപ്പെടണ്ട, അള്ളാഹു നിങ്ങളെ വെറുതെയാക്കൂല.
നിങ്ങൾ പാവങ്ങളെ സഹായിക്കുന്നവരല്ലേ, നിങ്ങൾ യതീമുകളെ ഏറ്റെടുക്കുന്നവരല്ലേ, നിങ്ങൾക്ക് നിങ്ങളെ പാവങ്ങൾക്ക് തുണയല്ലേ, സഹായമല്ലേ,
നിങ്ങൾ പാപങ്ങളെ സഹായിക്കുന്നവരല്ലേ, നിങ്ങൾ യതീമുകളെ ഏറ്റെടുക്കുന്നവരല്ലേ, നിങ്ങൾക്ക് നിങ്ങളെ പാവങ്ങൾക്ക് തുണയല്ലേ, സഹായമല്ലേ,
അതിഥികളെ സൽക്കരിക്കുന്നവരല്ലേ.
അതിഥികളെ സൽക്കരിക്കുന്നവരല്ലേ.
ഒരുപാട് ഗുണഗണങ്ങൾ ഇങ്ങനെ എടുത്തു പറയാം.
ഗുണഗണങ്ങൾ ഇങ്ങനെ എടുത്തു പറയാം.
നിങ്ങളെന്തിനാ ബേജാറാണത്?
എന്തിനാ ബേജാറാണത്?
നിങ്ങൾക്കൊന്നും ഉണ്ടാവൂല.
ഉണ്ടാവൂല.
നിങ്ങൾ പാവങ്ങളെ സഹായിക്കുന്ന ആളല്ലേ,
നിങ്ങൾ പാവങ്ങളെ സഹായിക്കുന്ന ആളല്ലേ,
നിങ്ങൾ അതിഥികളെ സൽക്കരിക്കുന്നവരല്ലേ, നിങ്ങൾ യതീമുകളുടെ കൈപിടിക്കുന്നവരല്ലേ, പിന്നെന്തിനാ ബേജാറാക്കണം?
നിങ്ങൾ അതിഥികളെ സൽക്കരിക്കുന്നവരല്ലേ, നിങ്ങൾ യതീമുകളുടെ കൈപിടിക്കുന്നവരല്ലേ, എന്തിനാ ബേജാറാക്കണം?
പരിഹാരം ഉണ്ടാവും.
ഞാനുണ്ടാവും.
ഒരു യഥാർത്ഥ ഭാര്യയുടെ സ്വഭാവമാണത്.
ഒരു യഥാർത്ഥ ഭാര്യയുടെ സ്വഭാവമാണ്.
അങ്ങനെയാണ് നല്ല ഭാര്യമാര് വേണ്ടത്.
അങ്ങനെയാണ് നല്ല ഭാര്യമാര് വേണ്ടത്.
നമ്മളെപ്പോഴിങ്ങനെ പ്രയാസങ്ങളിലും വിഷമങ്ങളിലൊക്കെ ഉണ്ടാവും, പല നിലക്കുള്ള ചൂടുകളുണ്ടാവും, പല നിലക്കുള്ള ടെൻഷനുകളുണ്ടാവും, ഒരുപാട് വേദനകൾ ഒരുപാട് ആ ഭാഗത്ത് നമ്മൾ അനുഭവിക്കുന്നുണ്ടാവും.
നമ്മളെപ്പോഴിങ്ങനെ പ്രയാസങ്ങളിലും വിഷമങ്ങളിലൊക്കെ ഉണ്ടാവും, പല നിലക്കുള്ള ചൂടുകളുണ്ടാവും, പല നിലക്കുള്ള ടെൻഷനുകളുണ്ടാവും, ഒരുപാട് വേദനകൾ ഒരുപാട് ആ ഭാഗത്ത് നമ്മൾ അനുഭവിക്കുന്നുണ്ടാവും, ഒരു ഭാഗത്ത് കടങ്ങളുണ്ടാവും, ഒരു ഭാഗത്ത് ആളുകളുടെ കുറ്റപ്പെടുത്തലുകളുണ്ടാവും.
ഒരു ഭാഗത്ത് കടങ്ങളുണ്ടാവും, ഒരു ഭാഗത്ത് ആളുകളുടെ കുറ്റപ്പെടുത്തലുകളുണ്ടാവും. അങ്ങനെ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അങ്ങനെ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ആ പ്രശ്നങ്ങളുടെ ഘട്ടങ്ങളിൽ ഒരു ഭാര്യ ആ ഭാര്യയുടെ ഉത്തരവാദിത്വം നിർവഹിക്കണം.
ആ പ്രശ്നങ്ങളുടെ ഘട്ടങ്ങളിൽ ഒരു ഭാര്യ ആ ഭാര്യയുടെ ഉത്തരവാദിത്വം നിർവഹിക്കണം.
അവിടെയാണ് ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ ലോകത്തെ എല്ലാ ബീവിമാർ, എല്ലാ സഹോദരിമാർക്കും മാതൃകയാകുന്നത്.
അവിടെയാണ് റളിയല്ലാഹു അൻഹ ലോകത്തെ എല്ലാ ബീവിമാർ, എല്ലാ സഹോദരിമാർക്കും മാതൃകയാകുന്നത്.
ബേജാറാകണ്ട, ടെൻഷൻ അടിക്കണ്ട, പ്രയാസപ്പെടണ്ട.
ബേജാറാകണ്ട, ടെൻഷൻ അടിക്കണ്ട, പ്രയാസപ്പെടണ്ട.
അള്ള നിങ്ങളെ ഒഴിവാക്കൂല.
അള്ള നിങ്ങളെ ഒഴിവാക്കൂല.
ആര് ഒഴിവാക്കിയാലും അള്ള നിങ്ങളെ വെറുതെയാക്കൂല.
ആര് ഒഴിവാക്കിയാലും അള്ള നിങ്ങളെ വെറുതെയാക്കൂല.
അതൊരു വർത്താനാണ്, ഒന്നൊന്നര വർത്താനം.
അതൊരു വർത്താനാണ്, ഒന്നൊന്നര വർത്താനം.
ഹൃദയാന്തരങ്ങളിൽ സമാധാനം നൽകുന്ന വർത്താനം.
ഹൃദയാന്തരങ്ങളിൽ സമാധാനം നൽകുന്ന വർത്താനം.
ആ വർത്തമാനമാണ് നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു ശരിയായ ഭാര്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടത്.
ആ വർത്തമാനമാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു ശരിയായ ഭാര്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടത്.
ഇത് അതിന്
അതിന്
പകരം എന്താ ഉണ്ടാവുക?
പകരം എന്താ ഉണ്ടാവുക?
പിന്നെയും നോവിക്കലുകളും പ്രയാസപ്പെടുത്തലുകളും.
പിന്നെയും നോവിക്കലുകളും പ്രയാസപ്പെടുത്തലുകളും.
എന്തിനാ നിങ്ങളങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ പ്രശ്നത്തിന്റെ മുകളിൽ, അല്ലേ,
എന്തിനാ നിങ്ങൾ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ പ്രശ്നത്തിന്റെ മുകളിൽ അല്ലേ,
കത്തുന്ന തീയുടെ മുകളിൽ എണ്ണയൊഴിക്കുക എന്ന് പറയും.
കത്തുന്ന തീയുടെ മുകളിൽ എണ്ണയൊഴിക്കുക എന്ന് പറയും.
അപ്പൊ ഒന്നുകൂടി ആളിക്കത്തട്ടെ.
അപ്പൊ ഒന്നുകൂടി ആളിക്കത്തട്ടെ.
ആകപ്പാടെ ടെൻഷനിൽ നിൽക്കുമ്പോ അതിന് പുറമെ ഇവളെ ഭാഗത്തുനിന്ന് വേറെ കുറെ പ്രശ്നം.
ആകപ്പാടെ ടെൻഷൻ നിൽക്കുമ്പോ അതിന് പുറമെ ഇവളെ ഭാഗത്തുനിന്ന് വേറെ കുറെ പ്രശ്നം.
ഇത് അവിടെ നിന്നുള്ള ടെൻഷന്, ഇവിടെ നിന്ന് ടെൻഷന്, എല്ലാം പാടെ ഇയാള് ആകപ്പാടെ പ്രയാസത്തിലാവും.
ഇത് അവിടെ നിന്നുള്ള ടെൻഷന്, ഇവിടെ നിന്ന് എല്ലാം പാടെ ഇയാള് ആകപ്പാടെ പ്രയാസത്തിലാണ്.
കൽബിന്റെ ഉള്ളിലതിങ്ങനെ ഒതുക്കിക്കഴിയുക.
കൽബിന്റെ ഉള്ളിലതിങ്ങനെ ഒതുക്കി കഴിയും.
പുരുഷന്മാരും സ്ത്രീകളും തമ്മിലുള്ള വ്യത്യാസം അതാണല്ലോ.
പുരുഷന്മാരും സ്ത്രീകളും തമ്മിലുള്ള വ്യത്യാസം അതാണല്ലോ.
പുരുഷന്മാര് ഒരു വേദന ഉണ്ടായാൽ അത് കൽബിന്റെ ഉള്ളിലിങ്ങനെ ഒതുക്കുക, അതിങ്ങനെ സഹിക്കും, പരമാവധി സഹിക്കും, അതിങ്ങനെ പുറത്ത് കാണിക്കൂല.
പുരുഷന്മാര് ഒരു വേദന ഉണ്ടായാൽ അത് കൽബിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒതുക്കുക, അതിങ്ങനെ സഹിക്കും, പരമാവധി സഹിക്കും, അതിങ്ങനെ പുറത്ത് കാണിക്കൂല.
അതിങ്ങനെ കൽബിന്റെ ഉള്ളിലിങ്ങനെ.
അതിങ്ങനെ കൽബിന്റെ ഉള്ളിൽ ഇങ്ങനെ.
പെണ്ണുങ്ങൾക്കൊരു കരച്ചിലുണ്ടായാൽ കഴിഞ്ഞ്, സ്ത്രീകൾ പൊതുവെ അങ്ങനെയാണ്.
പെണ്ണുങ്ങൾക്കൊരു കരച്ചിലുണ്ടായാൽ കഴിഞ്ഞു. സ്ത്രീകൾ പൊതുവെ അങ്ങനെയാണ്.
ഒരു വിഷമമുണ്ടായാൽ ഒന്ന് നന്നായി ഒന്ന് കരഞ്ഞാൽ അവരുടെ ടെൻഷൻ തീരും.
ഒരു വിഷമമുണ്ടായാൽ ഒന്ന് നന്നായി ഒന്ന് കരഞ്ഞാൽ അവരുടെ ടെൻഷൻ തീരും.
പക്ഷേ ഈ പുരുഷന്മാരങ്ങ് കരയാൻ, അവർക്ക് അങ്ങനെയുള്ള വിഷയങ്ങൾ കരയാൻ അവർക്ക് കഴിയില്ല.
പക്ഷേ ഈ പുരുഷന്മാരങ്ങ് കരയാൻ, അവർക്ക് അങ്ങനെയുള്ള വിഷയങ്ങൾ കരയാൻ അവർക്ക് കഴിയില്ല.
അവരിങ്ങനെ കൽബിൻ്റെ ഉള്ളിൽ ഒതുക്കും.
അവരിങ്ങനെ കൽബിന്റെ ഉള്ളിൽ ഒതുക്കും.
അതുകൊണ്ടാണ് ഈ ഹാർട്ട് അറ്റാക്ക് വരുന്നത്.
അതുകൊണ്ടാണ് ഈ ഹാർട്ട് അറ്റാക്ക് വരുന്നത്.
കൂടുതൽ ഹാർട്ട് അറ്റാക്ക് ആർക്കാണ്?
കൂടുതൽ ഹാർട്ട് അറ്റാക്ക് ആർക്കാണ്?
പുരുഷന്മാർക്കാണ്.
പുരുഷന്മാർക്ക്.
സ്ത്രീകളെ ഹാർട്ട് അറ്റാക്കായി മരിക്കൽ വളരെ കുറവാണ്.
സ്ത്രീകളെ ഹാർട്ട് അറ്റാക്കായി മരിക്കൽ വളരെ കുറവാണ്.
ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം.
ഇതാണ് അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം.
എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായാൽ അത് ആ ടെൻഷൻ അപ്പം തീർക്കണം, അത് കരഞ്ഞിട്ട് തീർക്കണം, അല്ലെങ്കിൽ ആരോടെങ്കിലും പറഞ്ഞിട്ട് തീർക്കണം.
എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായാൽ അത് ആ ടെൻഷൻ അപ്പൊ തീർക്കണം, അത് കരഞ്ഞിട്ട് തീർക്കണം, അല്ലെങ്കിൽ ആരോടെങ്കിലും പറഞ്ഞിട്ട് തീർക്കണം.
ഇത് രണ്ടും പുരുഷന്മാർക്കുണ്ടാവൂല, ആരോട് പറയൂല.
ഇത് രണ്ടും പുരുഷന്മാർക്കുണ്ടാവൂല, ആരോട് പറയൂല.
അതിട്ട് പോയി പൊട്ടിക്കരഞ്ഞിട്ട് ആ ടെൻഷൻ അങ്ങോട്ട് മാറ്റിക്കളയാ, അതും ഉണ്ടാവൂല.
അതിട്ട് പോയി പൊട്ടിക്കരഞ്ഞിട്ട് ആ ടെൻഷൻ അങ്ങോട്ട് മാറ്റിക്കളയാ, അതും ഉണ്ടാവൂല.
എല്ലാം കൽബിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കൊണ്ടു നടക്കും.
എല്ലാം കൽബിന്റെ ഉള്ളിൽ ഇങ്ങനെ കൊണ്ടു നടക്കും.
അവസാനം ആ കൽബ് വേദനിച്ച് വേദനിച്ച് അവസാനം ഒരു ദിവസം അതിനെ സഹിക്കാൻ പറ്റാണ്ടിരിക്കുമ്പോൾ അറ്റാക്ക് സംഭവിച്ചിട്ട്, അങ്ങനെ ഹാർട്ട് അറ്റാക്ക് സംഭവങ്ങളിൽ പുരുഷന്മാരാണ് കൂടുതലെന്ന് പഠനങ്ങൾ പറയുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം ഇതാണ്.
അവസാനം ആ കൽബ് വേദനിച്ച് വേദനിച്ച് അവസാനം ഒരു ദിവസം അതിനെ സഹിക്കാൻ പറ്റാണ്ടിരിക്കുമ്പോൾ അറ്റാക്ക് സംഭവിച്ചിട്ട്, അങ്ങനെ ഹാർട്ട് അറ്റാക്ക് സംഭവങ്ങളിൽ പുരുഷന്മാരാണ് കൂടുതലെന്ന് പഠനങ്ങൾ പറയുമ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഇതാണ്.
ഇവിടെയാണ് ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ ലോകത്തെ എല്ലാ ഭാര്യമാർക്കും മാതൃകയാകുന്നത്.
ഇവിടെയാണ് ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ ലോകത്തെ എല്ലാ ഭാര്യമാർക്കും മാതൃകയാകുന്നത്.
പേടിക്കേണ്ട നബിയെ, ബേജാറാകണ്ട നബിയെ, വിഷമിക്കണ്ട നബിയെ, അല്ല നിങ്ങളെ വെറുതെയാക്കൂല.
ബേജാറാകണ്ട നബിയേ, വിഷമിക്കണ്ട നബിയേ, അല്ലാഹ് നിങ്ങളെ വെറുതെയാക്കൂല.
അള്ളാഹു നിങ്ങളെ വെറുതെയാക്കൂല.
അള്ളാഹു നിങ്ങളെ വെറുതെയാക്കൂല.
അതൊരു സമാധാനത്തിന്റെ വാക്കായിരുന്നു.
അതൊരു സമാധാനത്തിന്റെ വാക്കായിരുന്നു.
പിന്നെ ഈ വരുന്നത് ആരാണെന്നറിയണം.
ആരാണെന്നറിയണം.
അപ്പോഴും ഖദീജ ബീവിക്ക് അതിന്റെ പിന്നിൽ മറുപടി ഉണ്ടായിരുന്നു, ഒരു പോംവഴി ഉണ്ടായിരുന്നു.
അപ്പോഴും ഖദീജ മറുപടി ഉണ്ടായി, ഒരു പോംവഴി ഉണ്ടായി.
എന്നാല് സാഹചര്യത്തിനനുസരിച്ച് ഉയരുക, വളരുക എന്നൊക്കെ പറയില്ലേ, ബുദ്ധി കൊണ്ട് ചിന്തിക്കുക.
എന്നാല് സാഹചര്യത്തിനനുസരിച്ച് വളരുക എന്നൊക്കെ പറയില്ല, ബുദ്ധി കൊണ്ട് ചിന്തിക്കുക.
ഒരാൾ ടെൻഷൻ അടിക്കുമ്പോൾ അയാൾക്കൊന്നും ഓർമ്മയുണ്ടാവില്ല, അവർക്കൊന്നും ചിന്ത ഉണ്ടാവില്ല, അവരുടെ ചിന്ത അത് മാത്രമായിരിക്കും.
ഒരാൾ ടെൻഷൻ അടിക്കുമ്പോൾ അയാൾക്കൊന്നും ഓർമ്മയുണ്ടാവില്ല, അവർക്കൊന്നും ചിന്ത ഉണ്ടാവില്ല, ചിന്ത അത് മാത്രമായി.
അപ്പൊ അവരുടെ ആ സമയത്ത് നല്ല വിവേകത്തോടെ കാര്യങ്ങൾ ചിന്തിക്കാൻ ഒരു സ്ത്രീക്ക് കഴിയണം.
അപ്പൊ അവരുടെ ആ സമയത്ത് നല്ല വിവേകത്തോടെ കാര്യങ്ങൾ ചിന്തിക്കാൻ ഒരു സ്ത്രീക്ക് കഴിയണം.
അവിടെയാണ് ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ.
അവിടെയാണ് റളിയല്ലാഹു അൻഹ.
ഇത് ആരാണെന്നറിയണം.
ഇത് ആരാണെന്നറിയണം.
ശൈത്വാനാണോ?
ശൈത്താനാണോ?
അല്ല, അള്ളാഹുവിൽ നിന്നുള്ള മലക്കാണോ?
അല്ല, അള്ളാഹുവിൽ നിന്നുള്ള മലക്കാണോ?
എന്താണ് അവിടെ പോംവഴി?
എന്താണ് അവിടെ പോംവഴി?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തലയെടുത്ത് തന്റെ മടിയിലേക്ക് വെക്കുകയാണ്.
അലൈഹി വസല്ലം തങ്ങളുടെ തലയെടുത്ത് തന്റെ മടിയിലേക്ക് വെക്കുകയാണ്.
എന്നിട്ട് പറയുന്നു, നബിയേ, അങ്ങയുടെ പരിശുദ്ധമായ റഅ്സു മുബാറക്ക് അതിന്റെ മടിയിൽ നിൽക്കുന്ന സമയത്ത് മലക്കുകൾ ഇങ്ങോട്ട് വരൂല.
അങ്ങയുടെ പരിശുദ്ധമായ റഅ്സു മുബാറക് അതിന്റെ മടിയിൽ നിൽക്കുന്ന സമയത്ത് മലക്കുകൾ ഇങ്ങോട്ട് വരൂല.
പിന്നെ വരികയാണെങ്കിൽ അതാരായിരിക്കും വരിക?
പിന്നെ വരികയാണെങ്കിൽ അതാരായിരിക്കും വരിക?
ശൈത്വാൻ.
ശൈത്താൻ.
അങ്ങനെയാണല്ലോ, ശൈത്വാൻ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ വരും.
അങ്ങനെയാണല്ലോ, ശൈത്താൻ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ വരും.
പക്ഷെ യഥാർത്ഥ മലക്കാണെങ്കിൽ ആ മലക്ക് ഇവിടേക്ക് വരൂല.
പക്ഷെ യഥാർത്ഥ മലക്കാണെങ്കിൽ ആ മലക്ക് ഇവിടേക്ക് വരൂല.
മഹദിയായ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ ആ പൊന്നാര ഉമ്മയുടെ മടിയിലേക്ക് മുത്തു റസൂലുള്ളാഹിന്റെ റഅസ് മുബാറക്ക് തലയായി എടുത്ത് വെക്കുകയാണ്.
മഹതിയായ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ ആ പൊന്നാര ഉമ്മയുടെ മടിയിലേക്ക് മുത്തു റസൂലുള്ളാഹിന്റെ റഅസ് മുബാറക് തലയായി വെക്കുകയാണ്.
എന്നിട്ടിങ്ങനെ തലോടുകയാണ്, സമാധാനിപ്പിക്കുകയാണ്.
തലോടുകയാണ്, സമാധാനിപ്പിക്കുകയാണ്.
എന്തൊരു ഭാഗ്യമാണല്ലേ ആ ഉമ്മാക്ക് അള്ള കൊടുത്തത്, അല്ലേ?
ആ ഉമ്മാക്ക് കൊടുത്തത് അല്ലേ?
ആ ഉമ്മാക്ക് എന്തൊരു ഭാഗ്യമാണ് അള്ള കൊടുത്തത്, എന്താണൊരു സൗഭാഗ്യം.
ആ ഉമ്മാക്ക് എന്തൊരു ഭാഗ്യമാണ് അള്ളാഹ് കൊടുത്തത്, എന്താണൊരു സൗഭാഗ്യം.
ഞാൻ എപ്പോഴും പറയാറുണ്ട്, ചിന്തിക്കാറുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരവുമായി ഒട്ടിച്ചേരാൻ ഭാഗ്യം ലഭിച്ച ഒരു ഉമ്മ,
എപ്പോഴും പറയാറുണ്ട്, ചിന്തിക്കാറുണ്ട്, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരവുമായി ഒട്ടിച്ചേരാൻ ഭാഗ്യം ലഭിച്ച ഒരു ഉമ്മ,
അള്ളാഹു നൽകിയൊരു സൗഭാഗ്യം.
അള്ളാഹു നൽകിയ സൗഭാഗ്യം.
അള്ളാഹു മക്കളെ കൊടുത്തതും ആ ഉമ്മക്കാണ്.
അള്ളാഹു മക്കളെ കൊടുത്തതും ആ ഉമ്മക്കാണ്.
വയസ്സാണെങ്കിലും മുത്തു റസൂലുള്ളാഹി തങ്ങളെക്കാളും കൂടുതൽ.
വയസ്സാണെങ്കിലും റസൂലുള്ളാഹി തങ്ങളെക്കാളും കൂടുതൽ.
പക്ഷെ അള്ളാഹു
പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പിന്നെന്താണ്?
സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പിന്നെന്താണ്? സൗന്ദര്യ, വയസ്സ് കൂടുതലാണെങ്കിലും സൗന്ദര്യത്തിന് യാതൊരു കുറവുമില്ല.
സൗന്ദര്യ, വയസ്സ് കൂടുതലാണെങ്കിലും സൗന്ദര്യത്തിന് യാതൊരു കുറവില്ല.
അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ ഭാര്യയായി വരുമ്പോൾ അള്ളാഹു പ്രത്യേകമായൊരു സൗന്ദര്യം ഖദീജ ബീവി റളിയല്ലാഹു അൻഹക്ക് നൽകിയെന്നാണ്.
അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ ഭാര്യയായി വരുമ്പോൾ അള്ളാഹു പ്രത്യേകമായൊരു സൗന്ദര്യം ഖദീജ ബീവി റളിയല്ലാഹു അൻഹക്ക് നൽകിയെന്നാണ്.
പതിവിലും വിപരീതമായി വയസ്സാകുമ്പോണ്ടാകുന്ന അങ്ങനെ ഒരു ചെറുപ്പക്കാരിയെ പോലെ ബീവി ഖദീജ റളിയല്ലാഹു അൻഹയെ അള്ളാഹു മുത്തു റസൂലുള്ളാഹിക്ക് സമ്മാനിച്ചു.
പതിവിലും വിപരീതമായി വയസ്സാകുമ്പോണ്ടാകുന്ന ചെറുപ്പക്കാരിയെ പോലെ ബീവി ഖദീജ റളിയല്ലാഹു അൻഹയെ അള്ളാഹു റസൂലുള്ളാഹിക്ക് സമ്മാനിച്ചു.
നമ്മളെ വയസ്സ് കൂടിയത് കൊണ്ട് അങ്ങനെ ഉണ്ടാവുന്നു അല്ല, അള്ളാഹു മുത്തു റസൂലുള്ളാഹി തങ്ങൾക്ക് വേണ്ടി ആ രൂപത്തിലായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ സമ്മാനിച്ചു.
നമ്മുടെ വയസ്സ് കൂടിയത് കൊണ്ട് അങ്ങനെ ഉണ്ടാവുന്നു അല്ല, അള്ളാഹു റസൂലുള്ളാഹി തങ്ങൾക്ക് വേണ്ടി ആ രൂപത്തിലായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ സമ്മാനിച്ചു.
അപ്പൊ മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ ശരീരവുമായി ഒട്ടിച്ചേരാൻ ഭാഗ്യം ലഭിച്ച നമ്മളൊക്കെ കാണാൻ വേണ്ടി കൊതിക്കുകയാണ്.
അപ്പൊ മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ ശരീരവുമായി ഒട്ടിച്ചേരാൻ ഭാഗ്യം ലഭിച്ച നമ്മളൊക്കെ കാണാൻ വേണ്ടി കൊതിക്കുകയാണ്.
കാണാൻ വേണ്ടി ആ മുത്തു റസൂലുള്ളാഹിന്റെ പൂമുഖമൊന്ന് കാണാൻ വേണ്ടി മനസ്സറിഞ്ഞ് സ്വലാത്ത് ചൊല്ലി അങ്ങനെ അങ്ങ് ജീവിച്ച് കഴിയുകയാണ്.
കാണാൻ വേണ്ടി ആ മുത്തു റസൂലുള്ളാഹിന്റെ പൂമുഖം ഒന്ന് കാണാൻ വേണ്ടി മനസ്സറിഞ്ഞ് സ്വലാത്ത് ചൊല്ലി അങ്ങനെ അങ്ങ് ജീവിച്ച് കഴിയുകയാണ്.
അങ്ങനെയുള്ള നമുക്ക് ആ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റിയില്ല, ദൂരത്തു നിന്ന് അനുഭവിക്കാൻ പറ്റിയില്ല, ഒരു മണം പോലും ആസ്വദിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല.
അങ്ങനെയുള്ള നമുക്ക് ആ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റിയില്ല, ദൂരത്തു നിന്ന് അനുഭവിക്കാൻ പറ്റിയില്ല, ഒരു മണം പോലും ആസ്വദിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല.
പക്ഷേ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹക്ക് മുത്തു റസൂലുള്ളാഹി തങ്ങളെ ആസ്വദിക്കാൻ കഴിഞ്ഞു.
പക്ഷേ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ മുത്തു റസൂലുള്ളാഹി തങ്ങളെ ആസ്വദിക്കാൻ കഴിഞ്ഞു.
അതൊരു വലിയ തൗഫീഖ്, വലിയൊരു ഭാഗ്യമല്ലേ?
അതൊരു വലിയ തൗഫീഖ്, വലിയൊരു ഭാഗ്യമല്ലേ?
ആ ഉമ്മാക്ക് അള്ള കൊടുത്ത ഭാഗ്യം എത്ര വലിയൊരു ഭാഗ്യമാണ്.
ആ ഉമ്മാക്ക് അള്ള കൊടുത്ത ഭാഗ്യം എത്ര വലിയൊരു ഭാഗ്യമാണ്.
ഖദീജ ഉമ്മയുടെ ജീവിതകാലത്ത് മറ്റൊരു ഭാര്യയെക്കുറിച്ച് അള്ളാന്റെ റസൂലിനെ ആലോചിക്കേണ്ടി പോലും വന്നില്ല.
ഖദീജ ഉമ്മയുടെ ജീവിതകാലത്ത് മറ്റൊരു ഭാര്യയെക്കുറിച്ച് അള്ളാന്റെ റസൂലിനെ ആലോചിക്കേണ്ടി പോലും വന്നില്ല.
പിന്നീട് കല്യാണം കഴിച്ചതൊക്കെ അള്ളാന്റെ തീരുമാനമാണ്, അത് വേറെ വിഷയം.
പിന്നീട് കല്യാണം കഴിച്ചതൊക്കെ അള്ളാന്റെ തീരുമാനമാണ്, അത് വേറെ വിഷയം.
പക്ഷെ ഖദീജ ഉമ്മ ഉണ്ടായിരിക്കുമ്പോൾ മറ്റൊരു ഭാര്യ ഉണ്ടായിരുന്നില്ല.
ഖദീജ ഉമ്മ ഉണ്ടായിരിക്കുമ്പോൾ മറ്റൊരു ഭാര്യ ഉണ്ടായിരുന്നില്ല.
ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ വഫാത്തിന്റെ ശേഷമാണ് മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ മറ്റ് എല്ലാ കല്യാണങ്ങളും നടന്നത്.
ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ വഫാത്തിന്റെ ശേഷമാണ് റസൂലുള്ളാഹി തങ്ങളുടെ മറ്റെല്ലാ കല്യാണങ്ങളും നടന്നത്.
ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ജീവിച്ചിരിക്കുമ്പോൾ വേറൊരു കല്യാണത്തെക്കുറിച്ച് ആലോചിക്കേണ്ടി പോലും വന്നില്ല.
ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ജീവിച്ചിരിക്കുമ്പോൾ വേറൊരു കല്യാണത്തെക്കുറിച്ച് ആലോചിക്കേണ്ടി പോലും വന്നില്ല.
അപ്പോഴും അനുവദനീയമായ സമയമായിരുന്നു.
അപ്പോഴും അനുവദനീയമായ സമയമായിരുന്നു.
കല്യാണം കഴിക്കുന്നതിന് കുഴപ്പമില്ല, ചോദിക്കൂല.
കല്യാണം കഴിക്കുന്നതിന് കുഴപ്പമില്ല, ചോദിക്കൂല.
ആ സമയത്ത് പോലും ആ നാടുകളിൽ പലരും രണ്ടും മൂന്നും നാലും കല്യാണങ്ങൾ കഴിക്കുന്ന ഒരു കാലഘട്ടം.
ആ സമയത്ത് പോലും ആ നാടുകളിൽ പലരും രണ്ടും മൂന്നും നാലും കല്യാണങ്ങൾ കഴിക്കുന്ന ഒരു കാലഘട്ടം.
അങ്ങനെ ആ ഒരു ഘട്ടത്തിൽ നമ്മുടെ നാട്ടിലൊക്കെ രണ്ടാമതൊരു കല്യാണം എന്ന് പറഞ്ഞാൽ ജല്ലജലാലായ തമ്പുരാനെ, അത് വലിയ വിഷയമാണ്.
ആ ഒരു ഘട്ടത്തിൽ നമ്മുടെ നാട്ടിലൊക്കെ രണ്ടാമതൊരു കല്യാണം എന്ന് പറഞ്ഞാൽ ജല്ലജലാലായ തമ്പുരാനെ, അത് വലിയ വിഷയമാണ്.
അത് പിന്നെ ആടെ പിന്നെ ഭൂകമ്പൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ വലിയ പൊട്ടലുകളുണ്ടാവും, നീറ്റലുകളുണ്ടാവും, വലിയ പ്രശ്നങ്ങളായിരിക്കും, പ്രശ്ന കലുഷിതമായിരിക്കും.
അത് പിന്നെ ആടെ പിന്നെ ഭൂകമ്പൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ വലിയ പൊട്ടലുകളുണ്ടാവും, നീറ്റലുകളുണ്ടാവും, വലിയ പ്രശ്നങ്ങളായിരിക്കും, പ്രശ്ന കലുഷിതമായി.
പിന്നെ ആ ഭാഗത്തേക്ക് അടുക്കാണ്ടിരിക്കലായിരിക്കും നല്ലേ.
പിന്നെ ആ ഭാഗത്തേക്ക് അടുക്കാണ്ടിരിക്കലായിരിക്കും നല്ലേ.
അങ്ങനെയാണ് വിദേശ രാജ്യങ്ങളിൽ.
അങ്ങനെയാണ് വിദേശ രാജ്യങ്ങളിൽ അങ്ങനല്ല.
അങ്ങനല്ല. ഇവിടെയൊക്കെ ഒരാൾക്ക് 4 വരെ നിർബന്ധാണെന്നാ പറയാ.
ഇവിടൊക്കെ ഒരാൾക്ക് 4 വരെ നിർബന്ധാണെന്നാ പറയാ.
ഭാര്യമാരൊക്കെ അഭിമാനം പറയും, എൻ്റെ ഭർത്താവിന് മൂന്ന് ഭാര്യയുണ്ട്, എന്നെ കൂടാതെ വേറെ 2 ഭാര്യമാരുണ്ട് എന്ന് അഭിമാനം പറയും.
ഭാര്യമാരൊക്കെ അഭിമാനം പറയും, എന്റെ ഭർത്താവിന് മൂന്ന് ഭാര്യയുണ്ട്, എന്നെ കൂടാതെ വേറെ 2 ഭാര്യമാരുണ്ട് എന്ന് അഭിമാനം പറയും.
വിദേശ രാജ്യങ്ങളിലൊക്കെ അങ്ങനെയാ, അവർക്കൊരു പവറാണ്.
വിദേശ രാജ്യങ്ങളിലൊക്കെ അങ്ങനെയാ, അവർക്കൊരു പവറാണ്.
എൻ്റെ ഭർത്താവിന് 2 ഭാര്യയുണ്ട്, 3 ഭാര്യയുണ്ട് എന്നൊക്കെ പറയല്, എന്നെ കൂടാണ്ട് വേറെ രണ്ടാളുണ്ട്, വേറെ മൂന്നാളുണ്ട് എന്ന് പറയൽ അവർക്ക് അഭിമാനമാണ്.
എന്റെ ഭാര്യ, എന്റെ ഭർത്താവിന് 2 ഭാര്യയുണ്ട്, 3 ഭാര്യയുണ്ട് എന്നൊക്കെ പറയല്, എന്നെ കൂടാണ്ട് വേറെ രണ്ടാളുണ്ട്, വേറെ മൂന്നാളുണ്ട് എന്ന് പറയൽ അവർക്ക് അഭിമാനമാണ്.
അത്രയും ഉഷാറാണ് നമ്മളെ ഭർത്താവ് എന്നാ പറയാ.
അത്രയും ഉഷാറാണ് നമ്മളെ ഭർത്താവ് എന്ന് പറയാ.
പക്ഷെ നമ്മളെ നാട്ടിലെ അത് വേറൊരു വിഷയമാണ്.
നമ്മുടെ നാട്ടിലെ അത് വേറൊരു വിഷയമാണ്.
അതുകൊണ്ട് ആ വിഷയത്തിലേക്ക് ഇപ്പോൾ നോമ്പ് കാലത്ത് ഞാൻ കടക്കണില്ല, അത് വലിയ വിഷയമാണ്.
അതുകൊണ്ട് ആ വിഷയത്തിലേക്ക് ഇപ്പൊ നോമ്പ് കാലത്ത് ഞാൻ കടക്കണില്ല, അത് വലിയ വിഷയമാണ്.
ഏതായിരുന്നാലും മഹതിയായ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹക്ക് മറ്റൊരു കല്യാണത്തെ അള്ളാന്റെ റസൂലിനെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഉണ്ടായിരിക്കുന്ന സമയത്ത് മറ്റൊരു കല്യാണത്തെക്കുറിച്ച് ആലോചിക്കേണ്ടി വന്നില്ല.
ഏതായിരുന്നാലും മഹതിയായ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ അള്ളാന്റെ റസൂലിനെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഉണ്ടായിരിക്കുന്ന സമയത്ത് മറ്റൊരു കല്യാണത്തെ കുറിച്ച് ആലോചിക്കേണ്ടി വന്നില്ല.
കാരണം അത്രമാത്രം അത്രമാത്രം ആ ഉമ്മ മുത്തു റസൂലുള്ളാഹി തങ്ങളെ സ്വാധീനിച്ച് കളഞ്ഞിരുന്നു,
കാരണം അത്രമാത്രം അത്രമാത്രം ആ ഉമ്മ റസൂലുള്ളാഹി തങ്ങളെ സ്വാധീനിച്ചു കളഞ്ഞിരുന്നു,
സ്വാധീനം ചെലുത്തിയിരുന്നു.
സ്വാധീനം ചെലുത്തിയിരുന്നു.
അള്ളാന്റെ റസൂലിന് അത്രമാത്രം ഇഷ്ടമായിരുന്നു ഖദീജ.
അള്ളാന്റെ റസൂലിന് അത്രമാത്രം ഇഷ്ടമായിരുന്നു ഖദീജ.
എന്റെ ഖദീജ, എന്റെ ഖദീജ.
എന്റെ ഖദീജ, എന്റെ ഖദീജ.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചില്ലേ, അല്ലയോ നബിയേ, തങ്ങൾക്ക് വേറെ ഭാര്യമാരില്ലയോ നബിയേ?
ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചില്ലേ, അല്ലയോ നബിയേ, തങ്ങൾക്ക് വേറെ ഭാര്യമാരില്ലയോ നബിയേ?
എന്തിനാണ് എപ്പോഴും ഖദീജയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്?
എന്തിനാണ് എപ്പോഴും ഖദീജയെ കുറിച്ച് ഇങ്ങനെ പറയുന്നത്?
അള്ളാന്റെ റസൂല് പറഞ്ഞില്ല, എന്റെ ഖദീജക്ക് പകരം എന്റെ ഖദീജ മാത്രമാണ്, എനിക്ക് മക്കളെ തന്നത് ഖദീജയാണ്, എന്നെ പരിചരിച്ചത് ഖദീജയാണ്, എനിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നത് ഖദീജയാണ്.
അള്ളാന്റെ റസൂല് പറഞ്ഞില്ല, എന്റെ ഖദീജക്ക് പകരം എന്റെ ഖദീജ മാത്രമാണ്, എനിക്ക് മക്കളെ തന്നത് ഖദീജയാണ്, എന്നെ പരിചരിച്ചത് ഖദീജയാണ്, എനിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നത് ഖദീജയാണ്.
അതുകൊണ്ട് ഖദീജക്ക് പകരം ഖദീജയല്ലാതെ വേറൊരാളും വരികയില്ല.
അതുകൊണ്ട് ഖദീജക്ക് പകരം ഖദീജയല്ലാതെ വേറൊരാളും വരികയില്ല.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ഉമ്മയെ നമ്മൾ അനുസ്മരിക്കുകയാണ്, ആ ഉമ്മയെ നമ്മൾ ഓർക്കുകയാണ്.
ആ ഉമ്മയെ നമ്മൾ അനുസ്മരിക്കുകയാണ്, ആ ഉമ്മയെ നമ്മൾ ഓർക്കുകയാണ്.
അള്ളാഹു ഉമ്മാന്റെ മദതും ഉമ്മാന്റെ സഹായവും ഉമ്മാന്റെ പൊരുത്തവും അള്ളാഹു നമുക്ക് നൽകട്ടെ.
അള്ളാഹു ഉമ്മാന്റെ മദദും ഉമ്മാന്റെ സഹായവും ഉമ്മാന്റെ പൊരുത്തവും അള്ളാഹു നമുക്ക് നൽകട്ടെ.
ആരാ നമ്മളെ നാട്ടിൽ ഒന്നിനെ തന്നെ കഴിയുന്നില്ല, പിന്നെ എങ്ങനെയാ രണ്ട് കെട്ടില്ല ചോദിക്കും.
ഒന്നിനെ തന്നെ കഴിയുന്നില്ല, പിന്നെ എങ്ങനെയാ രണ്ട് കെട്ടില്ല ചോദിക്കുന്നുണ്ട്.
ഓരോരുത്തരും ചോദിക്കുന്നുണ്ട്, ഒന്നിനെ തന്നെ പോറ്റാൻ വലിയ പ്രയാസമാണ്, പിന്നെ എങ്ങനെയാ രണ്ട് കെട്ടുകയെന്നാ ചോദിക്കണത്.
ഒന്നിനെ തന്നെ പോറ്റാൻ വലിയ പ്രയാസമാണ്, എങ്ങനെയാ രണ്ട് കെട്ടാന്നാ ചോദിക്കണത്?
കറക്റ്റാണ് ആ ചോദ്യം.
കറക്റ്റാണ് ആ ചോദ്യം.
ഒന്നിനെ തന്നെ കൊണ്ട് നടക്കാൻ വല്ലാത്ത പാട്.
ഒന്നിനെ തന്നെ കൊണ്ട് നടക്കാൻ വല്ലാത്ത പാട്.
അതിൻ്റെ ഇടയിൽ രണ്ടാമത്തത് കൂടി ആയാൽ പിന്നെ മനുഷ്യൻ്റെ കഥ പറയണം.
അതിന്റെ ഇടയിൽ രണ്ടാമത്തത് കൂടി ആയ പിന്നെ മനുഷ്യന്റെ കഥ പറയണം.
അള്ളാഹ് കാക്കട്ടെ.
അള്ളാഹ് കാക്കട്ടെ.
ഏതായിരുന്നാലും ഇൻഷാ അല്ലാഹ് നമ്മള് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്
ഏതായിരുന്നാലും ഇൻഷാ അല്ലാഹ് നമ്മള് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്
ആണ് കെട്ടിയാൽ പെണ്ണും രണ്ട് കെട്ടുന്ന ഒരാൾ പറയണം.
ആണ് കെട്ടിയാൽ പെണ്ണ് രണ്ട് കെട്ടുന്ന ഒരാൾ പറയും,
ആണുങ്ങൾക്ക് രണ്ട് കെട്ട്, പെണ്ണുങ്ങൾക്ക് രണ്ട് കെട്ടാ.
പെണ്ണുങ്ങൾക്ക് രണ്ട് കെട്ടാ.
നല്ല കഥ തന്നെ.
നല്ല കഥ തന്നെ.
എന്നാ പിന്നെ പറയാ വേണ്ട, അങ്ങനെയൊരു നിയമമില്ലല്ലോ.
പിന്നെ പറയാ വേണ്ട, അങ്ങനെ ഒരു നിയമമില്ലല്ലോ.
അതിന് ചില നിബന്ധനകളുണ്ട് അള്ളാഹുവിൻ്റെ ദീനിൽ.
ചില നിബന്ധനകളുണ്ട് അള്ളാഹുവിന്റെ ദീനിൽ.
അത് അള്ളാഹു വച്ച നിയമമാണ്, അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്.
അള്ളാഹു വെച്ച നിയമമാണ്, അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്.
അതിനെ ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല.
ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല.
അള്ളാഹു തീരുമാനിച്ചതാണ്.
അള്ളാഹു തീരുമാനിച്ചതാണ്.
ഒരു പെണ്ണ് രണ്ട് കെട്ടിയ എന്താന്നാണ്,
ഒരു പെണ്ണ് രണ്ട് കെട്ടിയ എന്താണ്?
അപ്പൊ പിന്നെ ആകെ പ്രശ്നമാവും.
അപ്പൊ പിന്നെ ആകെ പ്രശ്നം.
പിന്നെ ഉണ്ടായ കുട്ടി ആരുടേതാണെന്ന് DNA ടെസ്റ്റൊക്കെ നടത്തേണ്ടി വരും.
പിന്നെ ഉണ്ടായ കുട്ടി ആരുടേതാണെന്ന് DNA ടെസ്റ്റൊക്കെ നടത്തേണ്ടി വരും.
പിന്നെ പ്രശ്നം തീരുമോ?
പിന്നെ പ്രശ്നം തീരുമോ?
എന്തൊക്കെ പ്രശ്നങ്ങൾ അതിലുണ്ട്?
എന്തൊക്കെ പ്രശ്നങ്ങൾ അതിലുണ്ട്?
നോമ്പ് നോക്കിയിട്ട് ഞാൻ പറയണില്ല, ഓരോരോ ചോദ്യം ചോദിക്കുക.
നോമ്പ് നോക്കിയിട്ട് ഞാൻ പറയണില്ല, ഓരോരോ ചോദ്യം ചോദിക്കുക.
അള്ളാ അള്ളാ കാക്കട്ടെ, അള്ളാ കാക്കട്ടെ.
അള്ളാ അള്ളാ കാക്കട്ടെ, അള്ളാ കാക്കട്ടെ.
ഏതായിരുന്നാലും നമ്മൾ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം പറയാം, മനസ്സറിഞ്ഞ് സലാം പറയാം.
ഏതായിരുന്നാലും നമ്മൾ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സലാം പറയാം, മനസ്സറിഞ്ഞ് സലാം പറയാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.